അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാറുകളിലെ ടയറുകൾ യഥാർത്ഥത്തിൽ അവകൾക്ക് മുകളിലായിരുന്നു വരേണ്ടിയിരുന്നത്. ടയറുകളുടെ സ്ഥാനത്ത് സ്റ്റിയറിങ്ങുകളായിരുന്നു ഘടിപ്പിക്കേണ്ടിയിരുന്നത്. സീറ്റുകൾ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നും തല കുത്തനെ ആയിരുന്നു വെക്കേണ്ടിയിരുന്നത്. ഇങ്ങനെ ഒരു തർക്കം ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടായതായി നിങ്ങൾക്ക് അനുഭവമുണ്ടോ? സാധ്യതയില്ല. കാരണം മനുഷ്യൻ്റെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയും ബുദ്ധിയും കണക്കുകൂട്ടലുമൊക്കെ ഉപയോഗിച്ച് വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിൻ്റെയും ആലോചനകൾക്കും ഒടുവിലാണ് ഇന്നത്തെ കാറുകളൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. കാറുകൾ മാത്രമല്ല, മറ്റുള്ള വാഹനങ്ങളും ഉപകരണങ്ങളും ഒക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അവകൾ അതിൻ്റെ യഥാർത്ഥ ഉപയോഗങ്ങൾ നമുക്ക് സുഖകരമായ രൂപത്തിൽ കാട്ടിത്തരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നാം ചിന്തിക്കുന്നത് മനുഷ്യനെക്കുറിച്ചാണ്. മനുഷ്യൻ്റെ കൈകൾ യഥാർത്ഥത്തിൽ കാലുകളുടെ സ്ഥാനത്തായിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. കാലുകൾ കൈകളുടെ സ്ഥാനത്തും കണ്ണുകളൊക്കെ ദാ ഇവിടെ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. നിർഭാഗ്യവശാൽ ഇപ്പോൾ നാം ഇങ്ങനൊരു കണ്ടീഷനിലാണ് ഉള്ളത്. ഇങ്ങനെ ഒരു വിഷയത്തിൽ തർക്കം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതിനും സാധ്യതയില്ല. കാരണം അതൊക്കെ മനുഷ്യൻ്റെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി അവൻ സജ്ജീകരിച്ചതാണ് എന്നൊരുത്തരവും ആരും പറയില്ല. പിന്നെ ആരാണ് ഇത്ര വെൽ പ്ലാനിങ്ങോട് കൂടി കൃത്യമായ സ്ഥലങ്ങളിലും കൃത്യമായ ഇടങ്ങളിൽ എല്ലാം കണ്ടീഷൻ ചെയ്തു വെച്ചത്? മനുഷ്യൻ്റെ ബാഹ്യവും ആന്തരികവും പരിശോധിക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു അത്ഭുതം മറ്റെന്താണ് ഉള്ളത് എന്ന് പോലും നാം ചിന്തിച്ചു പോകും.
ഈ മനുഷ്യൻ്റെ ജി- മനുഷ്യൻ്റെ ബോഡി കൃത്യമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ആരാ പറഞ്ഞേ?
അതൊരു ധാരണയാണ്.
നിങ്ങളുടെ ഏ, അല്ല, നിങ്ങളുടെ കണ്ണ് തന്നെ കൃത്യമായിട്ടല്ല, ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ട്, ലാരിഞ്ചിയൽ നെർവ് ഉണ്ട്, അപ്പൻഡിക്സ്, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ.
അങ്ങനെ. അതെ അതെ തീർച്ചയായും.
മുതുകുവേദന എന്തുകൊണ്ട് വരുന്നു? കൃ- പ്രസവം, മനുഷ്യന് പ്രസവം ഇത്രയും വലിയ കോംപ്ലിക്കേഷൻ ആയത് നമ്മുടെ പെൽവിക് ബോണിൻ്റെ ഏരിയ കുറവായതുകൊണ്ടാണ്. സോ മനുഷ്യൻ്റെ ബോഡി ഒരിക്കലും ഇൻ്റലിജൻ്റ് ആയ ഡിസൈനർ ഡിസൈൻ ചെയ്തതല്ല, ഇത്തിരി വിവരക്കേടുള്ള ഡിസൈനർ ഡിസൈൻ ചെയ്തതാണ്.
ഈ പെർഫെക്ഷനെ പറ്റി പറയുമ്പം ഇവിടെ ഇരിക്കുന്ന ഏകദേശം ഒരു ഇരുപത് ശതമാനം ആൾക്കാർക്ക് സൈനസൈറ്റിസ് ഉണ്ട്. ഈ സൈനസ് മീറ്റസ്, കൈവക്കട്ട, it's clear. ഈ സൈനസ് മീറ്റസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഇവിടെ ഒരു ആ, ഒരു തുളയുണ്ട് മാക്സിലറി സൈനസിൽ. അത് നമ്മൾ നാല് കാലിൽ നടന്നിരുന്നപ്പോൾ അവിടെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ ഡ്രെയിൻ ചെയ്യാൻ ഉള്ള സൗകര്യത്തിനാണ്. പക്ഷെ നമ്മൾ രണ്ട് കാലിൽ നടന്നപ്പോൾ ഇപ്പോഴും അത് മേലെ ആയിരിക്കുന്നത്. അത് മതി. ആ സ്കള്ളിൻ്റെ ആ ഗ്രേസ് അനാറ്റമി എടുത്ത് വെച്ച് നോക്കിയാൽ അത് ക്ലിയർ ആവും.
ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ സാധാരണ ഇടയ്ക്കിടയ്ക്ക് പോകുന്നൊരു സ്ഥലമാണല്ലോ ബാത്റൂം. നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോൾ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങൾ നിങ്ങൾ അതിനായി ഉപയോഗിക്കുന്ന ആ അവയവം മറ്റൊരു പർപ്പസിനും കൂടെ സാധാരണഗതിയിൽ ഉപയോഗിക്കാറുണ്ട്. അതായത് ഒന്ന് എൻ്റർടൈൻമെൻറ്റിനാണെങ്കിൽ മറ്റേത് നിങ്ങൾക്ക് നിങ്ങളുടെ അ- അവശിഷ്ടങ്ങളെ പുറത്തേക്ക് കളയാനാണ്. ഇത്രയും പുവർ ഡിസൈൻ ഉള്ള ഒരു സാധനമാണ് നിങ്ങൾ എന്നും ഉപയോഗിക്കേണ്ടി വരുന്നതെന്ന് മാത്രം ആലോചിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം മാറും.
അത് ശരി.
ഇനിയെങ്കിലും അവിടെ അ- എന്താ പറയുക, ആ ആ, ബാത്റൂമിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ആലോചിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഏഹ് ദൈവത്തിനിരിക്കാൻ ഈ പറയുന്ന ഏരിയയിലൊന്നും ഒരു സ്ഥലവുമില്ല, പരിണാമം പ്രത്യേകിച്ച്.